Nattukal വിഷന്റെ ന്യൂസ് എക്സൻ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
സി പി ഐ ശ്രീകൃഷ്ണപുരം മണ്ഡലം കമ്മിറ്റിയും ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. വയനാട് ദുരന്തത്തിൽ ദുരിതാശ്വാസ ഫണ്ട് നൽകാത്ത കേന്ദ്ര സർക്കാർ നടപടികൾക്കെതിരെ സി പി ഐ ശ്രീകൃഷ്ണപുരം മണ്ഡലം കമ്മിറ്റിയും ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റിയും സംയുക്തമായി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണപുരം പോസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് നടത്തിയ മാർച്ച് സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം സുമലത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണപുരം മണ്ഡലം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ആലുംകുണ്ടിൽ രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി പൗലോസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം പ്രഭാവതി, ശ്രീകൃഷ്ണപുരം മണ്ഡലം കമ്മിറ്റി അംഗം K T Ramachandran, L C secretary Narayanan എന്നിവർ പ്രസംഗിച്ചു.
കഴിഞ്ഞ ജൂലൈ മാസം മുപ്പതാം തീയതി വയനാട് ജില്ലയെ സംബന്ധിച്ച് ഒരു രാത്രി കൊണ്ട് മൂന്ന് ഗ്രാമങ്ങൾ പൂർണ്ണമായും ഇല്ലാതാവുന്ന ഒരു കാഴ്ച നമ്മളെല്ലാവരും ഈ കേരളത്തിൽ കണ്ടു. നമുക്കറിയാം, വയനാടിനെ കുറിച്ച്. കേരളത്തിന്റെ ഏറ്റവും ചെറിയ ജില്ലയാണ്. പ്രകൃതി രമണീയമായിട്ടുള്ള ഏറ്റവും കേരളത്തിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള വയനാട്, സുഗന്ധ വ്യഞ്ജനങ്ങളുടെ നാട്, വളരെ ചെറിയ ജില്ലയാണെങ്കിൽ കൂടി വളരെ കുറച്ച് ഏറ്റവും നല്ലവരായി നല്ലവരായിട്ടുള്ള മനുഷ്യർ ജീവിക്കുന്ന ആ വന വയനാട് ജില്ലയിൽ മേപ്പാടി ഗ്രാമപഞ്ചായത്ത് എന്നറിയപ്പെടുന്ന ആ ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് ഗ്രാമങ്ങളും പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. ഏകദേശം നാലായിരത്തി എണ്ണൂറോളം കുടുംബങ്ങളാണ്, ആളുകൾക്കാണ് ഈ ദുരന്ത ബാധിതർ ആയി മാറിയത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കയ്യും മെയ്യും മറന്നുകൊണ്ട് നേരം പുലരും മുമ്പേ ഈ കേരളത്തിന്റെ മുഴുവൻ ജനവിഭാഗങ്ങളും വയനാടിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരാളെ പോലും ആ പ്രളയത്തിന് തള്ളിവിടില്ല എന്ന് പറയുമ്പോഴും പ്രളയം, ആ മഹാമാരി ഒരുപാട് മനുഷ്യരെ കൊണ്ടുപോയ ഒരു കാഴ്ച നമ്മളെല്ലാവരും കണ്ടു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.
പുതിയ ഇനം കിടക്കകളുടെ കമനീയ ശേഖരവുമായി ഇംപെക്സ് മാട്രസ് കമ്പനി ഔട്ട്ലെറ്റ് കരിങ്കല്ലത്താണി. മണ്ണാർക്കാട് റോഡിലെ യാറത്തിനു സമീപം തുറന്നു പ്രവർത്തനം തുടങ്ങിയ ഇംപെക്സ് മാട്രസ് കമ്പനിയിൽ നിരവധി ഓഫറുകളുണ്ട്. എണ്ണായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ബെഡിന്റെ കൂടെ രണ്ട് തലയണയും ഒരു ബെഡ് കവറും അല്ലെങ്കിൽ ഒരു ബെഡ്ഷീറ്റും സൗജന്യമായി ലഭിക്കുന്നു. കൂടാതെ ഒരു സ്വർണ്ണ കോയിനും നിങ്ങൾക്ക് ലഭിക്കുന്നു. എക്സ്ചേഞ്ച് ഓഫറും കടയിൽ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക ഓഫറായി ഓരോ ബെഡ് പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു സ്വർണ്ണ നാണയം സൗജന്യമായി ലഭിക്കുന്നു. കൂടുതൽ അറിയുന്നതിനായി സന്ദർശിക്കൂ ഇംപെക്സ് മാട്രസ്, മണ്ണാർക്കാട് റോഡ്, കരിങ്കല്ലത്താണി.